പോരാളി ഷാജി വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് ചെറിയാൻ ഫിലിപ്പ്. പോരാളി ഷാജിമാരെല്ലാം പരസ്പരം പോരടിക്കുന്ന കണ്ണൂരിലെ ജയരാജന്മാരുടെ വ്യാജ സന്തതികളാണെന്നാണ് ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞിരിക്കുന്നത്. തന്റെ Facebook അക്കൗണ്ടിൽ എഴുതിയ കുറിപ്പിലാണ് ചെറിയാൻ ഫിലിപ്പ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. എല്ലാ അഡ്മിന്മാരും കണ്ണൂർ സ്വദേശികളാണ്. വ്യാജ പോരാളി ഷാജിമാരെ സൈബർ പോലീസ് കണ്ടെത്തിയാൽ സിപിഎം നേതാക്കൾക്കെതിരെ സൈബർ നിയമപ്രകാരം കേസെടുക്കേണ്ടി വരും. കണ്ണൂർ ലോബിക്കുള്ളിലെ തമ്മിലടി മറച്ചു വെക്കാനാണ് കോൺഗ്രസുകാർ അഡ്മിന്മാരെ വിലക്കെടുത്തെന്നും വ്യാജ അക്കൗണ്ടുകൾ സൃഷ്ടിച്ചെന്നും MV Jayarajan ആരോപിച്ചതെന്നും ചെറിയാൻ ഫിലിപ്പ് കൂട്ടിച്ചേർത്തു. 2015 മെയ് 15-ന് നിലവിൽ വന്ന ആദ്യത്തെ പോരാളി ഷാജി Facebook പേജിന്റെ മുഖവാക്യം പിണറായി വിജയൻ എന്റെ ഹീറോ എന്നതാണ്. 8.25 ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള ഈ പേജിൽ നിന്നാണ് സിപിഎം നേതൃത്വത്തിനെതിരെ ഇപ്പോൾ കടുത്ത വിമർശനം ഉയർന്നിട്ടുള്ളത്. 2017 മാർച്ച് 24-ന് മറ്റൊരു പോരാളി ഷാജി പേജ് തുറന്നത് പി ജയരാജന്റെ അനുയായികളാണ്. 2019 മാർച്ച് 10-ന് തുടങ്ങിയ PJ army P Jayarajan സ്തുതിഗീതം ആലപിച്ചപ്പോൾ പാർട്ടി അത് വിലക്കിയിരുന്നു. ശേഷം 2021 ജൂൺ 25-ന് PJ army group red ആർമിയായി മാറി. പിന്നീട് MV ജയരാജന്റെ അനുയായികൾ പോരാളി ഷാജി ഒഫീഷ്യൽ എന്ന പേജ് തുടങ്ങി. 3 ലക്ഷത്തിലധികം അംഗങ്ങളുള്ള ഈ പേജിന്റെ മുഖചിത്രം MV ജയരാജന്റേതാണ്. ഈ Facebook പേജുകളുടെയും ഗ്രൂപ്പുകളുടെയും മിക്കവാറും എല്ലാ അഡ്മിന്മാരും കണ്ണൂർ സ്വദേശികളാണ്. പലരും ഗൾഫ് രാജ്യങ്ങളിലും ചെന്നൈയിലുമാണ് താമസം. ചെങ്കോട്ട, ചെങ്കതിർ, ചുവപ്പ് സഖാക്കൾ എന്നീ പേജുകളുടെയും അഡ്മിന്മാർ CPM-കാരാണ്. വ്യാജ പോരാളി ഷാജിമാരെ സൈബർ പോലീസ് കണ്ടെത്തിയാൽ സിപിഎം നേതാക്കൾക്കെതിരെ സൈബർ നിയമപ്രകാരം കേസെടുക്കേണ്ടി വരും. കണ്ണൂർ ലോബിക്കുള്ളിലെ തമ്മിലടി മറച്ചുവെക്കാനാണ് കോൺഗ്രസുകാർ അഡ്മിന്മാരെ വിലക്കെടുത്തതെന്നും വ്യാജ അക്കൗണ്ടുകൾ സൃഷ്ടിച്ചതെന്നും MV Jayarajan ആരോപിച്ചത്. കോൺഗ്രസിനിപ്പോൾ CPM-നേക്കാൾ ശക്തമായ സോഷ്യൽ മീഡിയ വിഭാഗമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരെയും അപകീർത്തിപ്പെടുത്താതെ തന്നെ മികച്ച രീതിയിൽ ആശയപ്രചരണം നടത്താൻ കോൺഗ്രസ് സൈബർ വിങ്ങിന് സാധിച്ചു. സ്വന്തം പാളയത്തിലുണ്ടായ അന്തഛിദ്രത്തിന് കോൺഗ്രസിനെ പഴിച്ചിട്ട് കാര്യമില്ലെന്നും ചെറിയാൻ ഫിലിപ്പ് പോസ്റ്റിൽ പറയുന്നുണ്ട്. പോരാളി ഷാജി'മാർ ജയരാജന്മാരുടെ വ്യാജ സന്തതികൾ. പോരാളി ഷാജിമാരെല്ലാം പരസ്പരം പോരടിക്കുന്ന കണ്ണൂരിലെ ജയരാജന്മാരുടെ വ്യാജ സന്തതികളാണ്. 2015 മെയ് 15-ന് നിലവിൽ വന്ന ആദ്യത്തെ പോരാളി ഷാജി Facebook പേജിന്റെ മുഖവാക്യം പിണറായി വിജയൻ എന്റെ ഹീറോ എന്നതാണ്. 8.25 ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉള്ള ഈ പേജിൽ നിന്നാണ് സിപിഎം നേതൃത്വത്തിനെതിരെ ഇപ്പോൾ കടുത്ത വിമർശനം ഉയർന്നിട്ടുള്ളത്. 2017 മാർച്ച് 24-ന് മറ്റൊരു പോരാളി ഷാജി പേജ് തുറന്നത് പി ജയരാജന്റെ അനുയായികളാണ്. 2021 ജൂൺ 25-ന് PJ army group red ആർമിയായി മാറി. പിന്നീട് MV ജയരാജന്റെ അനുയായികൾ പോരാളി ഷാജി ഒഫീഷ്യൽ എന്ന പേജ് തുടങ്ങി. 3 ലക്ഷത്തിലധികം അംഗങ്ങളുള്ള ഈ പേജിന്റെ മുഖചിത്രം MV ജയരാജന്റേതാണ്. ഈ Facebook പേജുകളുടെയും ഗ്രൂപ്പുകളുടെയും മിക്കവാറും എല്ലാ അഡ്മിന്മാരും കണ്ണൂർ സ്വദേശികളാണെങ്കിലും പലരും ഗൾഫ് രാജ്യങ്ങളിലും ചെന്നൈയിലുമാണ് താമസം. ചെങ്കോട്ട, ചെങ്കതിർ, ചുവപ്പ് സഖാക്കൾ എന്നീ പേജുകളുടെയും അഡ്മിന്മാർ CPM-കാരാണ്.
വ്യാജ പോരാളി ഷാജിമാരെ സൈബർ പോലീസ് കണ്ടെത്തിയാൽ CPM നേതാക്കൾക്കെതിരെ സൈബർ നിയമപ്രകാരം കേസെടുക്കേണ്ടി വരും. കണ്ണൂർ ലോബിക്കുള്ളിലെ തമ്മിലടി മറച്ചുവെക്കാനാണ് കോൺഗ്രസുകാർ അഡ്മിന്മാരെ വിലക്കെടുത്തതെന്നും വ്യാജ അക്കൗണ്ടുകൾ സൃഷ്ടിച്ചതെന്നും MV Jayarajan ആരോപിച്ചിരുന്നു. കോൺഗ്രസിനിപ്പോൾ CPM-നേക്കാൾ ശക്തമായ സോഷ്യൽ മീഡിയ വിഭാഗമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരെയും അപകീർത്തിപ്പെടുത്താതെ തന്നെ മികച്ച രീതിയിൽ ആശയപ്രചരണം നടത്താൻ കോൺഗ്രസിന്റെ സൈബർ വിങ്ങിന് സാധിച്ചു. സ്വന്തം പാളയത്തിലുണ്ടായ അന്തചിത്രത്തിന് കോൺഗ്രസിനെ പഴിച്ചിട്ട് കാര്യമില്ല. ഇതാണ് ചെറിയാൻ ഫിലിപ്പിന്റെ Facebook പോസ്റ്റിന്റെ പൂർണ്ണരൂപം. എന്തായാലും പോരാളി ഷാജി ആരാണെന്ന് കണ്ടുപിടിക്കാനുള്ള തിരക്കിട്ട അന്വേഷണത്തിലാണ് കേരള പോലീസിന്റെ സൈബർ വിഭാഗം. എന്നാൽ ഇത് മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിടാനുള്ള വെറും പോലീസിന്റെ നാടകമാണെന്നും പാർട്ടിക്കുള്ളിലെ വിഴുപ്പ് ചുമക്കലാണ് പുറത്തു വരുന്നതെന്നുമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന കമന്റുകൾ. ഒപ്പം നടൻ പവൻ കല്യാൺ ഒളിവിലാണെന്ന തരത്തിലുള്ള ട്രോളുകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്.